ഗൈസ്, നമ്മള് നമ്മുടെ പുതിയ പുതിയൊരു പരിപാടിയിലേക്ക് പുതിയൊരു പരിപാടിയിലേക്ക് സ്വാഗതം.
യൂട്യൂബിലേക്ക് സ്വാഗതം. എന്താ പ്രതിജ്ഞ?
നമ്മൾ ചെറുതായിട്ടൊന്ന് വേണ്ട, വേണ്ട, ഇവ ഇവനൊക്കെ ഇവനൊക്കെയാണ് നമ്മുടെ എന്താടാ ഇവിടെ.
ഇത് എല്ലാം ഡിലേ ആണല്ലേ അത്? നീയൊക്കെ എപ്പോഴാടാ പറഞ്ഞ ഏഴരക്കെന്ന് പറഞ്ഞിട്ട് നീയൊക്കെ തൊ- ഇറങ്ങി നിന്ന് എന്തോന്ന് സംഭവം? ഇപ്പൊ ഏ- എട്ട് മണിയാവാറായി.
ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. ഏഴരയ്ക്കെന്ന് പറഞ്ഞാലേ ഇവന്മാർ എട്ട് മണിക്കെങ്കിലും ഇറങ്ങുള്ളൂ.
നീയൊക്കെ വല്ല വാഴ തന്നെ മയില്.
ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം.
സോറി ഗൈസ്, ഞാൻ ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയി. ഏഴരയ്ക്ക് എന്ന് പറഞ്ഞത് ഞാൻ കുറച്ച് ഏഴ് മുപ്പത്തി ഏഴ് ആയനാണ് ഗൈസ് ഇവിടെ പ്രശ്നങ്ങള്.
ഞാൻ സായിക്കോപ്പിയിലാളാണ്.
ഇതാ ഇവനാണ് നമ്മുടെ നന്ദു കപ്പുവിന്റെ അനിയ. ഇവനാണ് നമ്മുടെ ഏ, നമ്മുടെ സ്ഥലത്തോട്ട് പോണ സ്ഥലം എവിടെയാന്ന് വെച്ചാൽ എവിടെയാടാ പറയടാ?
എവിടെയാണ്? എനിക്കറിഞ്ഞൂടാ.
കൊടൈക്കനാൽ.
ഞാൻ ഞാൻ ഓടിയെന്ന് എന്നെയാടാ നീയൊക്കെ പിടിച്ചു കയറ്റിയത്?
ആ ഗൈസ്, നമ്മള് ജസ്റ്റ് ഒന്ന് കൊടൈക്കനാൽ വരെ ഒന്ന് പോണ്.
സ്ഥലം പോലും പറഞ്ഞറിഞ്ഞൂടാ നീയൊക്കെ.
പൂണ്ടി രായനെ കാണാനാണ് നമ്മൾ പോണത് കേട്ടാ. മഴ, നല്ല ഉഗ്ര മഴ, നല്ല പുറത്ത് പുറത്ത് നല്ല മഴയുണ്ട് ഗൈസ്.
എടാ, വെളിയില് വണ്ടി ഒതുക്കണ്ട, അവൻ വണ്ടി അകത്തോട്ട് കയറുന്നത്.
നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ. നമ്മൾ എങ്ങനെ എത്തുമെന്ന് അറിഞ്ഞൂടാ.
ഇവന്റെ അടുത്ത് പറഞ്ഞിരിക്കണം ഇവിടെ വരാന്ന്.
നമുക്ക് അവിടെ എത്തിയിട്ടൊക്കെ കാണാം. ഇനിയിപ്പോ ഒരുത്തനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആണ്ടാ അടുത്തവൻ ഏഴര എന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങിയപ്പോ ഏഴ് മുപ്പത്തേഴ്, ഇവൻ ഇനിയിപ്പോ ഏഴ് മുക്കാലാവും.
നീ മുപ്പത്തേഴാ, നീ ഏഴ് അമ്പതിന് ഇറങ്ങിയിട്ട്
ഏഴ് നാപ്പത് തള്ളി മറിക്കണടാ അവന്.
സോറി ഗൈസ്, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അടുത്തവൻ വരട്ടെ.
ഓടി അങ്ങ് വന്നാ കുഴപ്പമില്ല.
അടുത്തവൻ വന്നു. അടുത്തവൻ വന്നത് ഏഴേ മുക്കാലിന്. എടാ എവനൊക്കെ, എടാ ഏഴരയ്ക്കെന്ന് പറഞ്ഞാ ഏഴരയ്ക്ക് ഇറങ്ങണം. വിളിക്കും.
ഞാൻ ഏഴ് മണിക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ആ എടാ ഏഴ് മണിക്ക് ഇറങ്ങിയിട്ട് നീ ഇപ്പൊ വീട്ടിൽ എത്തിയിട്ടാണോ നീ ഇറങ്ങണ?
നിങ്ങളല്ലേ താമസിച്ച?
എന്ന് പയ്യണ്ടേ. ഇനി അടുത്തവൻ, ഇനി അടുത്തവൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
പോട്ട് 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 പോട്ട്.
ഇനി അടുത്തവനെ പൊക്കാം നമുക്ക് ഗൈസ്. നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ മഴ ചതിച്ചെന്നാണ് കണ്ണപ്പൻ പറയണത്.
മഴ ചതിച്ച്, മഴ ചതിച്ച്.
ഗായ്സ്, നമ്മളെ നമ്മൾ മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്.
നമ്മള് ഇവ ഫുള്ള് പെട്ടിരിക്കുകയാണ്.
എന്നാലും നോക്കാം നോക്കാം.
കാരണം നമ്മള് പോണ വഴിക്കൊക്കെ നല്ല മഴയെന്നാണ് പറയണ.
നീയൊക്കെ വന്ന സമയം നേരത്തെ ഇറങ്ങാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത്?
നല്ല മഴ. പിന്നെ ഒരു വൈബിനത്തങ്ങ് പോവാ അല്ലേ?
എടാ, നമ്മ മന്തി കഴിക്കാൻ പോയല്ലോ.
ആ ഇത് അടുത്ത അടുത്ത
ഒരു മന്തിഭ്രാന്ത്
ഇത് ഇതൊരു മന്തിഭ്രാന്തനാണ്.
ഇത് മന്തിഭ്രാന്തനാണ് അവൻ.
സൈയാണ് സൈ.
ആ അതെ അതെ.
ഇവന് മന്തി കൊടുത്ത പിന്നെ അതിലെ കൂടെ അങ്ങ് പോയിക്കോളൂ.
നമ്മൾ കഴിഞ്ഞ ആഴ്ച പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്.
ആ
കഴിഞ്ഞ ആഴ്ച പോയിട്ട് പാതി മന്തി അവിടെ വച്ചിട്ട്.
അത് നമ്മൾ പകുതി മന്തി കേസൊക്കെ ആയതുകൊണ്ട് പിന്നെ നമ്മൾ മാറ്റി വയ്ക്കുകയാണ്.
ഗൈസ്, ഇവരെല്ലാരും മഴയായാലും വെയിലായാലും പനി അടിച്ചാലും മന്തി ആ അതൊരു അന്തസ്സാണെന്നാണ് അവന്മാര്.
എടാ, നീയല്ലടാ ജിമ്മി പോണേന്റെ ഫസ്റ്റ് ദിവസം നീയല്ലേ നമ്മൾ വിളിച്ചോണ്ട്? ഇന്ന് പോയില്ലെങ്കിൽ പറ്റൂല.
എടാ ലാസ്റ്റ് ലാസ്റ്റ് മന്തി ലാസ്റ്റ് മന്തി.
ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എത്ര തവണ നീയൊക്കെ പോയടാ?
ഞാൻ പോയില്ല, ഞാൻ
ആ,
ഒരാഴ്ച ജിമ്മിൽ പോയി
പോയില്ല, ഞാൻ പോയില്ല.
ഒരാഴ്ച നീ മൂന്ന് ദിവസം നീ പോയി.
ഒരാഴ്ച ജിമ്മിൽ പോയിട്ട് മൂന്ന് ദിവസം കിടന്നവനാണ് അവൻ.
നീ നീ കിടന്ന
ആ പയ്യൻ അവന് ജിമ്മില് ഫീസ് വെറുതെ കൊടുക്കും.
ഞാൻ ഞാൻ മന്തി കഴിച്ച് നിർത്തി, പക്ഷെ പനി അടിച്ച് അതിൽ കിടപ്പായി പോയി.
മോളോട്ടെ മോളോട്ടെ.
ആ ഇവൻ്റെ അടുത്ത് ചോദിച്ചാൽ വഴി അറിയാം.
പിന്നെ
ഇതാണ് നമ്മളെ പൗഡിക്കോണം ജംഗ്ഷൻ.
മഴയുണ്ട്.
ഞാൻ ഇറങ്ങിയത് ആ എട്ട് മണിയായി. എന്ത് അവൻ വരണില്ലേടാ അവൻ?
ഞാൻ വരല്ലേ.
എന്തിന് ഇത്ര ബ്ലോക്കാണ് അവന്റെ വീടിന്റെ ഫ്രണ്ടിൽ?
നേരത്തെ
സീബ്ര ക്രോസിംഗ് ഒക്കെ ഉണ്ടോ അവന്?
എന്തടാ എന്തടാ കേറടാ അങ്ങോട്ട്.
എന്തൊക്കെയാ കൈ?
എടേ എന്താടാ ലേറ്റായ?
ബാഗ് എനിക്ക് എനിക്കിരിക്കണ്ടേ?
ഏ പെടുക്കാനാ മഴ പരുവ. ആ
ലഗേജ് ഒക്കെ എടുത്ത് ബാക്കിൽ കയറി.
അതൊക്കെ നിങ്ങളുടെ ബിസിനസ്സുകളെ. നമ്മള് കണ്ണപ്പൻ, ഉണ്ണി, കിച്ചു, കപ്പു, പിന്നെ നമ്മളെ നന്ദു. നന്ദു ആണ് നമ്മുടെ സേഫ് ആയിട്ട് അങ്ങ് എത്തിക്കാൻ പോണത്. നന്ദു ഓക്കെ അല്ലേ നീ? ആ ഇനി നമ്മള് ഓണാണ്, ഫുൾ ഓണാണ്.
സ്പീക്കർ എടുത്താ ഞാനും എടുത്തു.
അവിടെ എത്തും വരെ ഓണല്ല, പക്ഷെ നമ്മൾ ഓണായിരിക്കും. ഡേയ് ഏത് റൂട്ട് കിച്ചു? എടേ ഏതാ ഏത് റൂട്ടാണ്?
കണക്ട് ആവടാ, നിർത്തണ്ടേ വണ്ടി?
നെടുമങ്ങാട് റൂട്ട് ഇട്, റൂട്ട് ഇട്.
റൂട്ട് റൂട്ട് നിനക്കറിഞ്ഞൂടെ?
എന്റെ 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 എന്റെ
നീയല്ലേ? ഡേയ് നമ്മളെ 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 ട്രാവൽ ഏജൻസി ട്രാവൽ ഗൈഡാണ് ഇവൻ. ഇവനാണ് ട്രാവൽ ഗൈഡ്. എവിടെയാ
രണ്ട് ടോർച്ചും
അവന്റെ ട്രാവൽ ഗൈഡ് മറ്റേ
ഗൈഡ് എവിടാ?
പിടിച്ചോണ്ട് ഓടണോ?
മാപ്പ് നോക്കിയിട്ടാണ്.
ഇവ ഇവൻ പൈസയൊക്കെ വാങ്ങിച്ച് മുക്കും. നമ്മള് പമ്പി വന്നിട്ടുണ്ട്, ഒന്ന് ഫുൾ അടിച്ചിട്ട് പോവാ. എന്ത് പാട്ട് നിർത്തി വീഡിയോ എടുക്കാം.
എനിക്ക് ഞാൻ മ്യൂട്ട് ചെയ്യൂലേ?
എന്ത് പറ്റൂലേ നിനക്ക്?
പറ്റൂല, അങ്ങനെ പറ്റൂല.
എന്ത് നീ എന്ത് നീ അങ്ങ് ചൂടായ? എന്ത് അല്ല അങ്ങ് അങ്ങ് ചൂടായി നീ
പാട്ടുണ്ടെങ്കിലേ പറ്റൂ.
ആ വിടറേ വിടറേ വിടറേ.
അല്ല.
ആ സമയമുണ്ടോ?
ആ അപ്പൊ നമ്മള് പമ്പില് കയറിയിരിക്കുകയാണ് ഗൈസ്. പമ്പില് നമുക്ക് കുറച്ച് എണ്ണയൊക്കെ അടിച്ചിട്ട് അങ്ങ് പോവാ.
വെളിയിലല്ല, അതകത്തെ. ആരുടെ നീ?
മുടിയൊക്കെ വെട്ടിയാ?
ആര് നീ?
മുടിയൊക്കെ വെട്ടിയാ?
മുടി വെട്ടാതിരിക്കാൻ പറ്റുമോ? നീ ബാഗ് എവിടെ നിന്ന് ഒപ്പിച്ചു?
അതന്നെ.
നീ വാടകയ്ക്ക് എടുത്താ ബാഗ്?
ആ അതൊക്കെ ഒപ്പിച്ചടേ. അത് യൂണിഫോമിലാണ് വന്നത്.
എന്താ ഇത്? ഇതാ
ഇതാര്?
ആരാ ഇത് വണ്ടി?
എന്ത് വണ്ടിയൊക്കെ ഓടിച്ചാണ് പറഞ്ഞ? അല്ല വണ്ടിക്ക് മേലെ വണ്ടി.
അല്ല,
അഴുക്ക് വെച്ചൊന്ന്, അഴുക്ക് വെച്ചൊന്ന്.
ഇതെന്താണ്? ഇതെന്താണ്? ഇതെന്താണ്?
അതിന്റെ തുരുമ്പിരിക്കുന്നത്. നീ ജനിച്ചപ്പോ നിന്റെ അച്ഛന്റെ ക്ലാസ് ആയിരുന്നല്ലേ ഇത്? അഴുക്ക് വെച്ച് രണ്ട്.
ഈ മഴയെ പറ്റി നിനക്ക് എന്താണ് പറയുന്നത്?
അവിടെ എത്ര വരെ ഓണായിരിക്കും?
ആ കൊട എത്തണവരെ നമ്മള് കൊടയും പിടിച്ചു പോകും. അങ്ങനെയല്ലേ?
പിടിച്ചതൊന്നല്ല, ഓണായിരിക്കും.
വെളുപ്പിന് കുറവില്ല.
ആ ഓക്കെ.
അവിടെ ഇങ്ങോട്ട് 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 ഞാൻ പറഞ്ഞു.
എടീ ഈ മഴയെ പറ്റി നിനക്ക് എന്താണ്? നിനക്ക് ഈ മഴ ഇഷ്ടപ്പെട്ട, അതായത് ഈ നമ്മുടെ ട്രിപ്പിന് മഴ ഒരു തടസ്സമായിരിക്കുമോ?
ഇതാരാ?
ഓണം അടിച്ചതൊരു തടസ്സമായിട്ട്.
ഓ
തടസ്സമായിട്ടാണ് കാണുന്നത്. അച്ഛൻ മഴ കുറഞ്ഞ
മതി, നീ എടുക്കാൻ.
എത്ര പറയാ വന്ന കണ്ടില്ലേ ഇവിടെ? മക്കളെ പോയിട്ട് വാ, നമുക്ക് അടുത്ത ആഴ്ച കാണാൻ.
നമ്മ കപ്പു ഉണ്ടാക്കി ഡിക്കിയിലൊക്കെ കയറ്റി.
മാറി മാറി മാറിയില്ല. കപ്പു
ആ ഡിക്കിയിലൊക്കെ കയറ്റിയിട്ടുണ്ട് എല്ലാരും.
കപ്പു ഇത് കഴിഞ്ഞ് നേരെ പണിക്കാ പോണ? പണിക്കാ നിൽക്കുന്നു
ജോലിക്ക് പോണേ.
കൊടൈക്കനാല്.
ആണ്ടെ കപ്പു ഇവിടെ നിന്ന് കാവടി തുള്ളി പോവേ, ചെരുപ്പൊന്നും ഇട്ടില്ല.
കപ്പു വന്നിട്ട് ഇത് കഴിഞ്ഞ് വർക്കിനാ നിക്കണ, പണിക്കാ നിക്കണ നേരെ.
കപ്പു കാവടി തുള്ളി പോവേണ്,
ഞാൻ ചെരുപ്പോലും ഇട്ടിട്ടില്ല, ആണ് ഞാൻ ചോദിച്ചത്.
കാവടി തുള്ളി പോവേണ്. ചെരുപ്പൊന്നും ഇടണില്ല എന്നാണ് പറയണത്. എന്നാലും എന്തൊക്കെ പറഞ്ഞാലും ഈ കണ്ണാടി രാത്രി ഒന്ന് വരൂലടേ ഒന്ന്.
ഞാൻ പറയണ ഇത് തന്നെ സാറടാ. ആ മ്യൂസിയത്തിന്റെ അടുത്തൂടെ പോണ്ട, ചിലപ്പോ വാങ്ങിച്ച് കൂട്ടേക്ക്.
ആ
കളിക്കൊരു കുറവില്ല.
ഇതേ കണ്ണപ്പ ഒരു വിഷമം, മഴയണ്ട.
എടാ അവൻ ചളിയാക്കി നിനക്ക് എന്തൊരു വിഷയം?
വിഷമൊന്നുമില്ലേ?
പിന്നെ കണ്ണപ്പനെ ഞാൻ
ഓണാക്ക.
അവനൊരു വികാരം.
ഉച്ചയ്ക്ക് വിളിച്ചപ്പോഴേ ഉച്ചയ്ക്ക് വിളിച്ചപ്പോഴേ ഭയങ്കര വിഷമം.
ഓണായി കഴിയുമ്പോഴാണ്.
വിഷമൊന്നുമില്ല.
പിന്നെ പിന്നെ
അവനവന്റെ അമ്മാവനെ അച്ഛനെയൊക്കെ പിരിഞ്ഞിരിക്കണ സങ്കടം ഇരിക്കും.
ആ കാവടി
ആയിക്കോട്ടെ, ഓണായിക്കോട്ടെ ഇതിലേക്ക്.
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നേരെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ലോങ് കുറച്ച് ഓടിപ്പോട്ട് ഓടിപ്പോയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കണം.
നമുക്ക് പോയി സായി പോപ്പിയും കണ്ട് തിരിച്ചു വരാം. ലോങ് എവിടെയാടാ? പുറത്താ ബാംഗ്ലൂർ വരെ പോവാം.
ആരും ഒന്നും കഴിച്ചിട്ടില്ല. കണ്ടപ്പോ ഒന്നും കഴിച്ചില്ലല്ലോ, ആരും ഒന്നും കഴിച്ചിട്ടില്ല, നന്ദു ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ലല്ലോ, ആരും ഒന്നും കഴിച്ചില്ല. ഞാൻ മാത്രല്ല, ആരും ഒന്നും കഴിച്ചില്ല.
അപ്പൊ നൈസായിട്ട് എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് കഴിക്കണം, കാരണം നമുക്ക് വെളുക്ക വെളുക്കെയാണ് അവിടെ എത്തേണ്ട.
നൈസായിട്ട് വരാൻ മന്തി അടിച്ച് കളയാം.
അപ്പം എല്ലാവരും ഒന്ന് അങ്ങോട്ട് കുറച്ചൊന്ന് ഓടിപ്പോയിട്ടെ ഈ ഒരു ജോളിയിൽ നമുക്ക് അങ്ങോട്ട് പോയി ഫുഡൊക്കെ അടിക്കാം.
ജോഡി ജോഡി ഏത് ജോഡി?
ഡേയ്
ഏത് ജോഡി?
എന്ത് നിനക്ക് മൈക്ക് തന്ന ഒരു പ്രശ്നമായിട്ട് മാറി.
ജോഡിയാ? എന്നാ ഊക്കത്ത് നിനക്കായിരിക്കും. നീ ഊ
എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ കാണിക്കാം.
ഞാൻ പറഞ്ഞ അവർക്ക് ചിരിക്കാനുള്ള ഒരു വ്ളോഗാവും.
പക്ഷെ പുറത്ത് മഴ, പുറത്തും ഒരു
മഴ ഒരു രക്ഷയില്ല അല്ല.
പിന്നെ പുറത്ത് വെയിൽ വേണം അവിടെ.
രക്ഷയില്ല.
എന്തിനാണ് ഇത്?
നമ്മൾ ഈ മഴത്ത് വണ്ടി ഓടിക്കാൻ ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. ഭയങ്കര പാടെന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്.
അല്ല നടക്കുവാടേ.
എവിടെയൊക്കെ എത്തുമെന്ന് എവിടെയൊക്കെ
കിടക്കും.
ഞാൻ അവിടെ വിളിച്ച് ചോദിച്ചപ്പം അവിടെ സീനോ മഴയൊന്നും ഇല്ലെന്നാണ് പറയണത്.
വരുമെന്നാ ഒന്നും അറിയാൻ പറ്റൂല. എവിടെ വിളിച്ച്?
മഴ
കൊടേ
ആ അവിടെ മഴയില്ല.
കൊടയിലാര്? നീ ആരെ വിളിച്ച്?
ഭയങ്കര തള്ളാണല്ലോടാ വരാ.
നീ ആരെ വിളിച്ച്?
കൊട ഞാൻ
രണ്ടാഴ്ച മുമ്പാണ് വിളിച്ചത്. ആ ഞാൻ വിളിച്ച രണ്ടാഴ്ച മുമ്പ്.
ഇപ്പൊ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ക്ലൈമറ്റ് ആ ഡീൽ ചെയ്യാൻ അവന്റെ മാമനാണ് അവിടെ നിൽക്കണത്.
എന്നാടാ ഞാൻ ഇന്നലെ എല്ലാം വിളിച്ച് ഡീൽ ചെയ്ത്.
അത് പോവാൻ പറയും.
ആദ്യം ആദ്യം ഒരു റിസോർട്ട് ബുക്ക് ചെയ്തു.
ഇവ ഇവനെന്ന് വെച്ചാൽ ലോക തള്ളാണ്.
നാല് തുണി മാറ്റൊരു പൂണ്ടിയണ്ണനായിട്ടൊക്കെ അവൻ ഡയറക്റ്റ് കോണ്ടാക്ട് എന്നൊക്കെയാണ്.
പൂണ്ടിയാണ് വിളിച്ചിട്ട് എടുക്കല്ലോ.
ആര്?
അല്ലടാ പൂണ്ടിയ
ഇവൻ വേറെ ആരെ വിളിച്ച്?
പൂണ്ടിരാജ എടുക്കള കട്ട് ചെയ്താണ്. നിങ്ങൾ വിളിക്കുന്ന തമിഴിൽ എന്തിനൊക്കെ പറയണ കട്ട് ചെയ്ത് കളഞ്ഞ്.
ഓടി അത് വഴി
നന്ദു നീ ഓക്കെ അല്ലടാ?
അത്രയൊക്കെ എന്ത് അത്രയൊക്കെ വേറെ എഡിറ്റ് ചെയ്ത് ഷർട്ടൊക്കെ മാറ്റി.
സെറ്റ് സെറ്റാണ്, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ചുമന്ന ബാഗാരാ
ചോന്നുണ്ട്
അല്ലേ?
ഇവിടെ എല്ലാം പടക്കം പൊട്ടി ആഘോഷിക്കുകയാണ് ഇപ്പൊ.
വണ്ടിക്കകത്ത വണ്ടിക്കകത്താ
അതിനേക്കാളും അല്ല, വണ്ടിക്കകത്തല്ല, പുറത്ത്. അപ്പൊ ഇതിനേക്കാളും ട്വിസ്റ്റ് എന്ന് വെച്ചാ മഴ അങ്ങ് പോയി, മഴ അങ്ങ് പോയി.
അത് അത് വ്യക്തമാക്കി, അത് വ്യക്തമാക്കി ആദർശ വ്യക്തമാക്കി.
മഴ ആരും കൊണ്ടുപോയ
ഓക്കെ, മഴ അങ്ങ് പോയി.
ഈ സ്ഥലവും വാങ്ങി ഇറങ്ങിവിടെ തന്നെ വിളിച്ച് ഫ്രണ്ട് ഇരുത്തിയേക്കുന്നു.
എത്തിയിട്ടുണ്ട്. ആ ഇത് ഇത് വേണ്ടേ?
പൊട്ടന്മാർ ഒരു പറയുന്നു എന്നെ വിളിച്ചോണ്ട് പോടാ,
എന്താ എടാ എടാ നിർത്തടാ
ഞാൻ ഇപ്പൊ സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യം കൊണ്ട് സംസാരിക്കില്ല.
വിളിച്ചോണ്ട് പോടാ.
നിർത്തടാ. ഇപ്പൊ നല്ല മഴയായിരുന്നു, പക്ഷെ ഇപ്പൊ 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 മഴയേ ഇല്ല. ഒരു അതൊരു ഭാഗ്യമായി. അല്ലടാ നന്ദു.
ഓ പിന്നെ അതുകൊണ്ടാണ്
പിന്നെ ആ അവനിപ്പം ഡ്രൈവ് ചെയ്യാൻ സുഖമായി.
നല്ലൊരു നല്ലൊരു ഭാഗ്യം.
നേരത്തെ ആണെങ്കിൽ ഫോഗ് ഫോഗൊക്കെ കയറി ഫോഗൊക്കെ കയറി ഭയങ്കര സീനായിരുന്നു.
അവിടെ ഞാൻ കാര്യം ചെയ്യടാ, അവിടെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തി വലിയൊരു ഭാഗ്യമാണല്ലോ. അയ്യോ എന്റെ പൊള്ളേ, ഭയങ്കര ഭാഗ്യമാണ്.
ഓ ഭഗവതി സഹായിച്ചോണ്ട് ദൈവമേ.
ഭയങ്കര ഭാഗ്യമാണല്ലോടേ. നമ്മളെ പേടിച്ച് കഴിയുമ്പോ മഴ അപ്പോസ് പറഞ്ഞു കഴിയുമ്പോ മഴയില്ല. പ്ലാൻ നമ്മളിപ്പോ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
എടാ നമ്മളെ
ഒരബദ്ധം പറ്റിപ്പോയി.
ഇവനെ ഇവനൊക്കെ ഇവനൊക്കെ ഊക്കാൻ വേണ്ടി ജനിച്ചവന്മാരാണ്. ഒന്നും മിണ്ടണ്ട. ഇത് ഇതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ കളയാ, അല്ലെങ്കിൽ ഇവിടെ അങ്ങ് അടച്ചു വയ്യ.
വ്ളോഗ് എടുത്തിട്ട് ബാഗ് എടുക്കേണ്ട അവസ്ഥ.
എടാ ജനിച്ചതിന് ശേഷം ഊക്കാൻ പഠിച്ചത്.
ഇത് കുറച്ചു നേരം ഞാൻ ഉറങ്ങിയായിരുന്നു, ഈ കുറച്ചുകൂടി ഉറങ്ങട്ടെ. നമുക്ക് അടുത്ത എവിടെയെങ്കിലും കഴിക്കാൻ ഇറങ്ങുമ്പോ ഞാൻ കാണിക്കാം.
ഞം ഞം കഴിക്കാൻ ഇറങ്ങാൻ നേരത്തെ എവിടെയെങ്കിലും.
ആ ഞാൻ ഇറക്കി തരാം.
നമ്മളിവിടെ അടുത്തൊരു മാതാവിനെ കണ്ട് നമ്മളെ.
എടാ ഫോൺ എടുത്തണ്ട.
പക്ഷെ നമ്മളിതാ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ മഴ വീണ്ടും വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, മാതാവ് കാക്കും. പോയിട്ട് അപ്പോൾ കുറച്ച് കൂടി അങ്ങോട്ടൊന്ന് പോയിട്ട് നമുക്ക് എന്താണെന്ന് നോക്കാം. നമ്മളിവിടെ ഒരു തട്ടുകട കണ്ട അങ്ങനെ ഫുഡ് അടിക്കാന്ന് വിചാരിച്ച് എല്ലാവരും ഉണ്ട്.
ഹലോ ഗൈസ്,
കണ്ണപ്പുണ്ട്, ഉണ്ണിയുണ്ട്. ആ അവന് പൊറോട്ട കയറ്റിയാണ്.
നാളെ അറിയാം എന്താവുമെന്ന്.
ആ അതെ അതെ അതെ. നമ്മള് സ്ഥലത്ത് ചായ കുടിക്കാൻ നിർത്തി.
കട റൊട്ടി പിടിച്ച ചമ്മരി ഇടിക്കും.
ഇതെന്താ അണ്ണാ? അണ്ണാ ഇതെന്താ അണ്ണാ? ഇത് ഇത്
കട്ടം വന്നു.
ഉപ്പുമാവാ? അത് ഇത് ഉപ്പുമാവാ? ഇത് കേസരിയോ? സേമിയ കേസരിയോ? എത്രയാ എത്രയാ ഇത്? ഇത് എവ്വളോ എവ്വളോ? പത്ത് രൂപ. പത്ത് രൂപ എത്ര ക്വാണ്ടിറ്റി ആണ്? ജസ്റ്റ് ടേസ്റ്റ് പണ്ണർ ടേസ്റ്റ് പണ്ണറിന് കുറച്ച് തരുമാ? എവ്വളോ ടേസ്റ്റ് അണ്ണാ? എവ്വളോ ടേസ്റ്റ്? സ്വീറ്റ് കൂടുതലാ? Normal normal sweet. Okay okay, taste പണ്ണ്.
എടാ നമ്മളെ കെട്ടനാണോ?
Super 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 super.
taste ഞാൻ ഒന്ന് ടേസ്റ്റ് ട്രൈ.
எப்படி இருக்கடா
ആ സ്വീറ്റ് സ്വീറ്റ് കൂടുതൽ. ആ
கப்பு? எப்படி இருக்கடா?
நல்லா இருக்கு.
இந்த பிளேஸ் என்னன்னா
അല്ല എന്താ ഊര് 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 ഊര്
பிளேஸ் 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 ஊரு வா.
കപ്പ ഇവിടെ കുറ്റി വീഡിയോ ഒക്കെ കൊണ്ടുവരുന്നു.
ആന്തരി ഓ
ഓ
ഇവിടെ ഉണ്ട്, പടക്കമുണ്ട്.
ഇല്ല ആടാ പോമ്പാ.
രണ്ടുപേരെയൊക്കെ എറിഞ്ഞു വിട്ടു.
അത് പത്ത് രൂപ ഉള്ളോളോ? പത്ത് രൂപ ഉള്ളോളോ?
അത്രേ ഉള്ളൂ.
എന്നുവെച്ചാ പത്ത് രൂപ ഉള്ളൂ.
എല്ലോളം തരിപ്പൊന്നും
കുറ്റി വീഡിയോ ഒക്കെ വാങ്ങിച്ചോണ്ട് പറഞ്ഞു.
എവിടാ വെച്ചണ്ണ? മുപ്പത്തഞ്ച്.
ഈ ചേട്ടൻ നമുക്ക് ഫ്രീ ആയിട്ട് തന്നേക്കാണ് ഗൈസ്.
ആ കയ്യോ കയ്യിലൊക്കെ
അയ്യേ, നിന്റെ ജീവിതം ഇതാണക്ക്, നിന്റെ ജീവിതം ഇതാണക്ക്, നിന്റെ എല്ലാം ഇതാണക്ക് തന്നെ.
വലിക്കുവാ മുപ്പത്തി അഞ്ചല്ലേ?
നല്ല
அந்த கடையில் சொல்லிட்டுறேன், இந்த இது கையில விட்டு அமர்த்தினா பொட்டுடுமே.
പൊട്ടിടുമേ. അണ്ണേ ബൈ ബൈ, ടാറ്റ ടാറ്റ ടാറ്റ. നമ്മള് കൊടൈക്കനാൽ പൊക്കോണ്ടിരിക്ക്. ആ കൊടൈക്കനാൽ அந்த கிளைமேட் எப்படி இருக்கு?
വലിയ യൂട്യൂബറാണ്
நல்லா இருக்கு. உங்களோட பேர் என்ன?
ഹണി.
ஹனீப். இங்க உங்களை
സൈബുള്ള. സൈബുള്ള.
ചെറിയ പയ്യനാണ്, ഇവന്റെ വലിയ പേരാണ് കേട്ടോ. അണ്ണ അണ്ണ അണ്ണയുടെ പേര്? Okay bye, happy Diwali, happy Diwali,
okay, பார்க்கலாம் பார்க்கலாம். Happy Diwali.
bye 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 bye. Guys, നമ്മളെ ടയറൊന്ന് ജസ്റ്റ് ഒന്ന് പഞ്ചറായി ഗൈസ്. നല്ലൊരു പണി കിട്ടി. ഇവിടെ ആരും അറിഞ്ഞില്ല, ഞാൻ മാത്രമേ അറിഞ്ഞു.
ഇതിൽ തന്നെ കൊടുക്കണ, അത് മറ്റേ ഇതിലാണോ കൊടുക്കണ?
നീ മാത്രമാണ്, നമ്മൾ ഉറങ്ങി.
ഏ
ബാക്കിയെല്ലാരും ഉറങ്ങി.
ഇത്
എന്തായാലും ആർക്കും ഉറക്കില്ലാത്ത വിഷയമില്ല.
ഇല്ല, ആരും ഉറങ്ങൂലേ.
പണി കിട്ടി, നല്ലൊരു പണിയാണ്. കുറ്റാ കൂരിട്ട് നല്ലൊരു പണി, അതും മഴ.
ഗൈസ് പണി കിട്ടി ഗൈസ്, വണ്ടി പഞ്ചറായി.
എടാ ഒരു നിന്റെ വ്ളോഗ് തുടങ്ങിയപ്പോഴേ വിചാരിച്ച്
ഇല്ല പണിയാവും.
അവലക്ഷണം കെട്ടവന്റെ അടുത്ത് അത് ഓഫ് ചെയ്യാൻ പറയണേ. ഇവൻ എന്ന് വ്ളോഗ് തുടങ്ങി അന്ന് നമ്മൾ കിടപ്പിലായേ.
പക്ഷേ ഇതില് പത്ത് ഡയലോഗ് അടിച്ചാവേ.
ആര്
ആ നീ തന്നെ. ആ
കിടക്കട്ടെ, കേരളക്ക് ഇടറേ.
നല്ലൊരു പണിയാണ് ഗൈസ്, നല്ലൊരു പണി. നമ്മളിപ്പോ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിന്റെ വീതികളിലൂടെ നമ്മളിവിടെ കൂരിരുട്ടിൽ നമ്മൾ നിൽക്കുകയാണ് ഗൈസ്. നല്ലൊരു പണി, നല്ലൊരു പണി എന്ന് വെച്ചാൽ നല്ലൊരു പണി.
വിചാരിച്ചു
ഗ്യാപ്പില്ലേ, ഇതിന്റെ നടുക്ക് സെന്ററിൽ വെക്കണം. അത് സെന്ററിൽ വെച്ചിട്ട് അപ്പുറം ഇപ്പുറം വെക്കണം.
ആ കിച്ചു മേശ്ശേരി പറയണ കണക്കങ്ങ് ചെയ്.
സമയം എത്രയാടാ? നമ്മളെ ചെക്ക് ഇൻ ചെയ്യണ സമയത്ത് എത്തും അവിടെ റൂമില്.
അതെത്തും.
ഒരു മണിക്ക് നേരെ ചെന്ന് റൂമിൽ ചെന്നാ
അതെന്തായാലും
ഈ നിമിഷത്തില് കണ്ണപ്പൻ എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
അവൻ മറ്റേ അവൻ തിരിക അവൻ മറ്റേ തിരിക്കണേക്കെ അവനാണ് പറഞ്ഞു തന്നെ.
മൊത്തത്തിൽ നമ്മള് പണി കിട്ടിയിരിക്കുകയാണ്.
ഏ
അവനെ സ്ക്രൂ തിരിക്കണ കാര്യമൊക്കെ അവനാണ് പറഞ്ഞു തന്നെ.
ആ അവൻ മിടുക്കായി.
മിടുക്കനാണ് അവൻ.
അവൻ മറ്റേ അവിടുത്തെ ദുബായിലെ ആ ഷേക്കിന്റെ എന്താടാ?
ദുബായില് മറ്റേ ടൊയോട്ടയിൽ അവര് പണിയൊക്കെ ചെയ്യുമ്പോ, ഡേയ് അവൻ ടൊയോട്ടയിൽ പണിയൊക്കെ ചെയ്യുമ്പോ അവൻ നോക്കിക്കൊണ്ടിരിക്കും അവിടെ വെളിയിൽ നിന്ന്.
ആ
പിന്നെ
അവനെ
ടൊയോട്ടയിൽ ചെയ്യുമ്പോ നോക്കിക്കൊണ്ടിരിക്കോളെ.
നമുക്ക് പിന്നെ നോക്കി പിന്നെ നമ്മള് ക്ലിയർ ചെയ്ത് വിടണ്ടേ.
ആ അത് ശരി തന്നെ.
ഈ സംഭവം ഏതോ തമിഴ് അള്ളു വെച്ചതാണ് സംഭവം.
ഡേയ്
ആ അള്ളിൽ നമ്മൾ പെട്ട്.
ഡേയ് തമിഴ് അള്ളു വെച്ചാണത്. ഡേയ് തമിഴ് അള്ളു വെച്ചാണത്.
പിന്നല്ല എടാ ശരിയാവൂടാ, ഞാൻ ഫുള്ള് ടൈറ്റ് ചെയ്യണില്ലെന്ന്
ഡേയ് ടൊയോട്ട
മനസ്സിലായില്ലേ? ഞാൻ ടൊയോട്ട
എടാ ഇത് ആദ്യം കിട്ടണമായിരുന്നടാ മറ്റേ വീഡിയോ. എവിടെയെങ്കിലും വല്ല ടയർ ശരിയാക്കാനാ പഞ്ചർ വർക്ക്ഷോപ്പിലൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോ, ശരിയാക്കി തരാം.
ആ തമിഴ്നാട് സ്റ്റൈലാണെങ്കിൽ
തമിഴ്നാടാണെങ്കിൽ അപ്പൊ ആ കൊള്ളാം കൊള്ളാം, നീ എടുത്തോ, ഇട്ടോ ഇട്ടോ,
എടാ ഇപ്പഴാ
നല്ല കൊള്ളാം, നല്ല കൊള്ളാം.
ടൈറ്റ് ചെയ്തോ.
സ്ട്രൈറ്റ് ആയാ
ഓ
നീ ഒന്നും കൂടെ ഉണ്ട്. നീ ഇല്ല മൂന്ന് ഒരേ ഇതിൽ നാലെണ്ണേ കാണുള്ളൂ.
ഡേ കണ്ണപ്പ, നീ എന്നെ കില്ലാടി. ഡേയ് നീ എന്നെ കില്ലാടി.
തിരിച്ചടാ തിരിച്ചടാ കണ്ണവാ.
ഡീ ഏത് വർക്ക്?
അല്ല, ടാഗ് ഇല്ലാതെ ഇടണോ നമുക്ക്?
ടൊയോട്ട അറബി വർക്ക്.
ഇപ്പൊ ഒന്നും പറയാനില്ല, ഞാൻ തന്നെ എല്ലാത്തിനും വേണ്ടി വന്നു, അത്രേ ഉള്ളൂ.
എനിക്ക് ഫോട്ടോ
ആ അവസാന നിമിഷത്തിൽ നിന്നെ വേണ്ടി വന്നു.
എന്നെ വേണ്ടി വന്നു.
ആദ്യത്തെ നിമിഷത്തിൽ നിന്നെ പരാ നിന്നെ വേണ്ടെന്ന് വെച്ചു എല്ലാരും.
എന്നെ പരാജയ പരാജയപ്പെടുത്തിക്കളാം.
പരാജയപ്പെടുത്തി. ഓക്കെ എടേ ഉണ്ണിയുടെ അവനെ പരാജയപ്പെടുത്തി എന്നാണ് അവൻ പറയണ.
ഇവനെ തോൽവി, അവൻ ഇനി എന്ത് പരാജയപ്പെടുത്താൻ? അതിന് ഞാൻ നിനക്ക് മാത്രം
ഈ തോൽവിയത് ഡേ എടേ എടേ അവനെ ഉണ്ടായിരുന്നുള്ളു, എവിടെ ഇളക്കണമെന്ന് അവൻ ഉണ്ട്.
എന്തിന് എന്തിന് ടയർ പിടിച്ചോണ്ട് വരാനാ? ഇത്ര ആളുണ്ടായിട്ടാ.
എടാ ഇവിടെ മെയിൻ പഞ്ചായത്ത് വർക്കർ ഇവിടെ ഇരിക്കുകയില്ലേ?
അവിടെ ഏത് വർക്ക്ഷോപ്പിലുണ്ടായി?
അവിടെ പഞ്ചായത്ത്, കിരുവിലം പഞ്ചായത്ത്.
അവിടെ അവിടെ
എടാ ഈ നിമിഷത്തിൽ നിനക്ക് എന്താണ് പറയാനുള്ളത്?
ഈ നിമിഷത്തെ
ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു ത്രില്ലുള്ളൂ.
എങ്ങനെയാണ്?
രാത്രി നമ്മള് വൈബായിട്ട് ടയറൊക്കെ മാറ്റി നിന്ന് മഴയൊക്കെ നനഞ്ഞ്
എന്താടാ എന്താടാ എന്താടാ? ഏ ഏ
മഴയൊക്കെ ആണെങ്കിൽ
ഏത് വൈബ്, പാണ്ടി വൈബ്,
ആ ചുമ്മയാണ്. ഇവിടെ മഴ വണ്ടി വഴിയിലായപ്പോഴേ അവന്റെ അയ്യോ ഓ വരണ്ടേയിരുന്നെന്ന്
നേരത്തെ പറഞ്ഞു വീട്ടിൽ ഇന്ന് വരണ്ടായിരുന്നടാ, ചൂടിന് വരണ്ടായിരുന്നു. ഞാൻ നേരത്തെ വരാൻ
പാണ്ടി വൈബ്, ഏത്
ഇവന്മാരെ കൂടെ വരണ്ടേയിരുന്നു.
ഞാൻ നേരത്തെ വരാൻ തോന്നിയിരുന്നു.
വൈബ്, പാണ്ടി വൈബ്.
ഓ
നേരെ എന്ത് മുപ്പതി പൊയ്യാ മതി, അവനാ ടൈറ്റ് ചെയ്ത്. ഇനിയിപ്പോ ഊരി പയ്യാ, ഇനിയിപ്പോ അടുത്ത് വീട്ടിൽ ഇപ്പൊ ടയർ സെറ്റ്.
ഓ അപ്പഴേ മുപ്പതിലാണ് അവൻ പോണത്.
മനസ്സിലായില്ലേ?
ഡേ ടയറ് ടയറ് പഞ്ചറായി, ടയർ റെഡി ആക്കിയിട്ടുണ്ട്. ഓണായിട്ടിരിക്കുകയായിരുന്നു, മൊത്തത്തിൽ ഒന്ന് ഡൗൺ ആയി, ഇപ്പൊ ഒന്ന് റെഡി ആയിട്ടുണ്ട്. കണ്ണപ്പാ അയ്യോ തമിഴന്മാര് പറ്റിച്ചെന്നാണ് പറയണ.
തമിഴന്മാരെ നമ്മളെ പറ്റിച്ച്, തമിഴ തമിഴന്മാര് പറ്റിച്ച്.
ഡേയ് എന്താണ് പറ.
നമുക്കൊരു പണി കിട്ടിയാൽ നമ്മൾ നല്ല രീതിക്ക് തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
ആ
ഇനി അങ്ങോട്ട് നമുക്ക് നോക്കാം എവിടെ നിന്നൊക്കെ പണി കിട്ടും.
സത്യം
ഈ തോർത്ത് നമ്മളെ കൊടൈക്കനാല് ലേക്കി പോയി മുക്കി കഴുകി അവന്റെ തോളത്തിട്ട് കൊടുക്കും.
എടാ ഇതിന്റെ അടിയിൽ വീൽക്കപ്പ് ഇടറാ.
അവന്റെ പുതിയ തോർത്താണ്.
ഓക്കെ
വീൽക്കപ്പിന്റെ അടിയിൽ ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് എനിക്ക്. കുറച്ച് കുറച്ച് നാളായി ഞാൻ ഉപയോഗിക്കണം.
അതിന് കുറച്ച് കമ്മിറ്റ്മെന്റ്സ് ഉണ്ടല്ലേ.
ഇതിന്റെ അടിയിൽ വീൽക്കപ്പ്
കോമഡി പറ്റി. നമ്മളിങ്ങനെ ഇരുന്നപ്പം നമ്മൾ എല്ലാരും ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ടയർ പഞ്ചറായി, ശോകം, എല്ലാരും ശോകം.
കാറ്റടിച്ച് നോക്കിക്കേ, എവന്മാരായാലും വെള്ളത്തിൽ മുക്കോക്കാൻ പാടില്ല.
ഒരുത്ത ഒരുത്ത അവിടെ മാറിയിരുന്ന ഏത് അണ്ണാച്ചിനെയൊക്കെ വിളിച്ച്
പഞ്ചറാണെങ്കിൽ ഇപ്പൊ അറിയാൻ പറ്റും. പഞ്ചറല്ലാതെ നോക്കിയിട്ട് ഒരു മുനിയാണ്ടിനെ വിളിച്ചിട്ട് അണ്ണാ നമ്മള് പെട്ടുപോയി അണ്ണാ, നമുക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയണ കാട് ഏരിയയാണ് അണ്ണാ എന്നൊക്കെ വിളിച്ചിട്ട് അണ്ണാ ഒന്ന് പെട്ടെന്ന് എത്തുവോ?
ഞാൻ എടാ അതല്ലേ എടാ എടാ ഞാൻ പറഞ്ഞേ അണ്ണ ഈ നമ്മ വഴിയിൽ കിടക്കിருக்க മധുരൈ നീങ്ക രാവിലെ വാ തമ്പിന്ന്.
ഞാൻ നോക്കിയപ്പോഴേ ഞാൻ ഞാൻ ടയർ ഇളക്കണേ, ടയർ ഇളക്കിയപ്പോ ഇവ ഉണ്ടല്ല, ഇവ ഇങ്ങനെ അണ്ണാ നമ്മളിത് വഴി കിടക്കണ, ഇത് ഓടി വാ അണ്ണാ,
അണ്ണാ നമ്മൾ ആറുപേരെ രക്ഷിക്കണം അണ്ണാ, എന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ.
ആ ഓടി വാ.
നമ്മള് മഴയത്ത് വിട്ടുപോയി അണ്ണാ.
അങ്ങനെ എന്തോന്ന് പറഞ്ഞു നിന്റെ അടുത്ത്?
രാവിലെ കാലയില് വരെ
കാലയിൽ വരിക, കാലിൽ
കാലയിലാണ്ട കാലം.
കാലയില്
കാലിൽ ഞാൻ പറഞ്ഞ കൂടി പോകും.
അവന്റെ പസങ്ങളാരും അവിടെ ഇല്ലെന്ന് പണിക്ക്.
ആണാ
അവന്റെ പസങ്ങളെല്ലാം തൂങ്ങി
ഏ
കാലയില് കൊടൈക്കനാൽ
ഇപ്പൊ ആരും ഇല്ല.
ഏ ഏ
നാളെ കാലേ വരാന്ന് അവന്റെ അപ്പൂപ്പന്റെ ഇത് കാപ്പിയും കുടിച്ചിട്ട് വരാന്ന്.
കാപ്പിയൊക്കെ കുടിച്ച് പയ്യെ വരാൻ പറ അവന്റെ അടുത്ത്. നമ്മളവിടെ കൊടൈക്കനാല്
ഡീ എന്നിട്ട് എന്നിട്ട് ഉമ്മയൊക്കെ കൊടുക്കണേ. വാ ശരി അണ്ണായി.
ലാസ്റ്റ് അണ്ണാ നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടു. അണ്ണാ നിങ്ങളെന്റെ കൺകണ്ട ദൈവമാണ് അണ്ണാ.
കാതലേ കാതിൽ തേന്മഴை കണ്ടം പൂത്തടി പൂഞ്ചോലേ. രാവിലെ നമ്മള് കൊടൈക്കനാല് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു.
അവിടത്തെ വീഡിയോ.
ഇതാണ് വ്യൂ, പമ്പം വ്യൂ.